ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു അടിപൊളി പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 18.5 ലക്ഷം രൂപയ്ക്ക് 18 സെൻറ് സ്ഥലവും ഒരു ഓടിട്ട 4 ബെഡ്റൂമുള്ളൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ട് നമ്മുടെ ചാനലാണ് കാണുന്നത്, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ആണെങ്കിലോ ഇൻസ്റ്റ ആണെങ്കിലോ ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കണം കേട്ടോ. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനൽ വരും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ് കേട്ടോ. തിരുവല്ലാമലയിൻ്റെ തൊട്ടടുത്തായിട്ടായിട്ട് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം സെൻറ്റിന് ഒരു 1.5 ലക്ഷം പെർ സെൻറ്റ് റേറ്റ് വരുന്നൊരു ഏരിയ കേട്ടോ. അതാണ് നമുക്കിപ്പോൾ 1 ലക്ഷം രൂപ മാത്രമേ വരുന്നുള്ളൂ. 18.5 സെൻറ്റ് സ്ഥലമാണ്, 18 സെൻറ്റ് സ്ഥലമാണ്, 18.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഒരു നല്ലൊരു വീടുമാണ് കേട്ടോ. അത്യാവശ്യം ബാത്ത് അറ്റാച്ച്ഡൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 4 ബെഡ്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട നമ്പർ 9645843899. ഒരിക്കൽ കൂടി പറയാം, 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള, ഇപ്പോൾ ഒരു പെട്ടെന്നൊരു വീടൊക്കെ വേണം, വലിയ ഇപ്പോൾ പയ്യ കടബാധ്യതകളൊന്നും ഇല്ലാത്തൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് പറ്റിയൊരു വീടാണ്. പിന്നെ എല്ലാതരം വാഹനങ്ങളും വരും കേട്ടോ. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വീടൊക്കെ മാറ്റി ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ അതിനുള്ള സൗകര്യവും ഉണ്ട്. അങ്ങനത്തെ, അതായത് 18 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് അവർ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അല്ലാതെ തന്നെ അവിടെ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ പെർ സെൻറ്റിന് റേറ്റ് വരുന്നുണ്ട്. പോരാത്ത ഈ പ്രോപ്പർട്ടിയിലാണെങ്കിൽ ഒരു 6 തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. 4 ബെഡ്റൂം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, സൗകര്യങ്ങളും ഉണ്ട്. വെള്ളം അധികം കയറാത്ത, വെള്ളമൊന്നും കയറാത്ത സ്ഥലമാണ്. പിന്നെ നല്ല എല്ലാതരം വാഹനങ്ങളും എത്തുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളുക. കോണ്ടാക്ട് ചെയ്യണ നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9645843899. നിങ്ങൾക്ക് നമ്മളെ ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജ് എന്നീ ചാനലുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ നമ്മൾ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. 9037443363 എന്ന നമ്പറിൽ. പിന്നെ ഇതിലിടുന്ന പ്രൈസ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓണർ അല്ലെങ്കിൽ ഡീലേഴ്സ് ഇവർ പറയുന്ന റേറ്റാണ് കേട്ടോ നമ്മളിടുന്നത്. അല്ലാണ്ട് നമ്മൾ പോയി പുതിയ റേറ്റ് കൂട്ടോ വാങ്ങുമോ ഒന്നുമല്ല ചെയ്യുന്നത്. അതായത് അവരാണ് ആ റേറ്റ് ഇടുന്നത്. ചിലപ്പം കുറവായിരിക്കും, ചിലപ്പം കൂടുതലായിരിക്കും. അത് നിങ്ങൾ അവരുമായി തന്നെ സംസാരിച്ചിട്ടൊരു ഫൈനൽ റേറ്റിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായല്ലോ, കണ്ടല്ലോ, നല്ലൊരു ഏരിയയുള്ളൊരു വീട് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ആളുകൾക്ക്, നല്ല നല്ല ആളുകളൊക്കെ താമസിക്കുന്ന നല്ലൊരു ഏരിയയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.